करोड़ रुपए मिल जाते हैं, मुझे एक रुपया नहीं मिलता, क्यों? ये सवाल पूछना चाहिए आप। और जाति जनगणना से ये सवाल का जवाब आप सबको मिल जाएगा, पता लग जाएगा तिहत्तर परसेंट के साथ हो क्या रहा है। अमेठी आया हूं, इतने प्यार से आपने मेरा स्वागत किया। पुराना रिश्ता है हमारा, प्यार का रिश्ता है, मोहब्बत का रिश्ता है। इसके लिए आप सबको दिल से धन्यवाद।
നമസ്കാരം. ഈ ദൃശ്യം മറ്റെവിടെ നിന്നുള്ളതുമല്ല. കഴിഞ്ഞ ദിവസം അമേഠിയിൽ rahulgandhiയുടെ റാലിക്ക് ശേഷം നടന്ന ഒരു വേദിയിൽ നിന്നുള്ളതാണ്. CONGRESSിന്റെ ഒരു പ്രമുഖ നേതാവ് നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളെ കണ്ടില്ലേ? ആളുകളേക്കാൾ ഒഴിഞ്ഞ കസേരകളാണ് കൂടുതലുള്ളതെന്നത് വീഡിയോയിൽ നിന്ന് വ്യക്തം. congress നേതാവ് rahulgandhi സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരും പോയി തുടങ്ങുകയാണ്. മറ്റൊരു സാധാരണ നേതാവിന് പോലും ഇതിൽ കൂടുതൽ ജനക്കൂട്ടമുണ്ടാക്കാൻ സാധിക്കും. കാരണം ഒരു എം പിയോ എം എൽ എയോ പോലുമല്ലാത്ത തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്രയിലെത്തുന്ന ജനക്കൂട്ടം നമ്മൾ കാണുന്നതാണ്. അപ്പോഴാണ് CONGRESSിന്റെ ഭാവി പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ ആളില്ലാത്ത അവസ്ഥ ഇന്ന് ഭാരതത്തിലുള്ളത്. പിന്നെ rahulgandhiയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സ്വന്തം പാർട്ടിയിലുള്ളവരെ പോലും നിലനിർത്താൻ ഇന്ന് rahulgandhiക്കോ CONGRESSിനോ കഴിയുന്നില്ല. എന്നിട്ടാണ് എല്ലാം അറിയാവുന്ന ജനങ്ങളെ. അമേഠി നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വകാര്യ സ്വത്തായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല അവിടുത്തെ അവസ്ഥ. സ്മൃതി ഇറാനിയുടെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ വളരെ തൃപ്തരാണ്. അതിനാൽ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും ആളുകൾ പങ്കെടുത്തല്ലോ എന്ന് കരുതി CONGRESSിന് സമാധാനിക്കാം. അതേസമയം ഭാരത് ജോഡോ ന്യായ് യാത്ര അവസാനിക്കുമ്പോൾ CONGRESSിലെ പ്രധാന നേതാക്കൾ പോലും CONGRESSിൽ ഉണ്ടാകില്ല. ഇപ്പോൾ തന്നെ പ്രമുഖ മുതിർന്ന നേതാക്കൾ ബി ജെ പി പാളയത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി വരും ദിവസങ്ങളിൽ CONGRESSിലെ എത്ര പേർ ബി ജെ പിയിലെത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനാൽ തന്നെ CONGRESSിന്റെ ശക്തി കേന്ദ്രമായിരുന്ന അമേഠിയിൽ CONGRESSിന് ഇങ്ങനെയൊരു കാഴ്ച കാണേണ്ടി വരിക എന്നത് വളരെ കഷ്ടമാണ്. ഇതൊക്കെ congress എങ്ങനെ സഹിക്കുമാവോ? വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി എത്ര സീറ്റ് നേടുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കൂ. Web desk Tatwamayi News.